Audio Jungle. Audio Jungle.
ഞാനിന്നിവിടെ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെറുതുമല്ല വലുതുമല്ല, എന്നാൽ വലിയ വലുതുമല്ല വലിയ ചെറുതുമല്ല, അങ്ങനെ ഒരു ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ട് നമുക്കൊന്ന് അച്ചാർ ഉണ്ടാക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാല ചേർക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒക്കെ ചേർത്ത് മസാല ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ചെമ്മീൻ അച്ചാർ എല്ലാവരും കഴിച്ചിട്ടുണ്ടല്ലോ അല്ലേ? നല്ല ടേസ്റ്റാണല്ലേ? അപ്പോൾ എല്ലാവരും ചെമ്മീനൊക്കെ വില കുറവുണ്ട്. ഇപ്പം ഞങ്ങളിവിടെയൊക്കെ ഭയങ്കര വില കുറവാട്ടോ ചെമ്മീൻ. അപ്പോൾ ചെമ്മീനൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ വാങ്ങാം കേട്ടോ. വാങ്ങി ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് വിനാഗിരി കൂടി ചേർത്ത് കുഴച്ചേക്കട്ടെ. അപ്പോൾ നമുക്ക് അച്ചാറിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി എത്ര എടുക്കണം അത്രയും ടേസ്റ്റാണ് അച്ചാറിന് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കണത്. പിന്നെ ഒരു കഷ്ണം ആവശ്യത്തിനുള്ള ഇഞ്ചി, പിന്നെ പച്ചമുളക്, വേപ്പിലൊക്കെ വാടി എന്നിരുന്നാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ. വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളകും വേപ്പിലയും ഉള്ളിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് ചെറുതായിട്ട് അരിയും, വെളുത്തുള്ളി ഞാൻ അരിയാറില്ല കേട്ടോ. അപ്പോൾ അരിഞ്ഞെടുക്കട്ടെ. അതുപോലെ തന്നെ പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മീൻ വറുക്കട്ടെ കേട്ടോ. ഞാനൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വല്ലാണ്ട് മൊരിയിച്ചിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ വല്ലാണ്ടൊന്നും മൊരിയിക്കണ്ട. എന്താ വെച്ചാൽ ഒന്ന് വെറുതെ ഒന്ന് ഇതായാൽ മതി. വല്ലാണ്ട് മൊരിഞ്ഞാൽ കടിച്ചാൽ കിട്ടില്ല. വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം വെളിച്ചെണ്ണ ചീനച്ചട്ടി വെച്ചിട്ടിട്ടാണ് നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ചേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് എണ്ണയിൽ ഉണ്ടാക്കിയാൽ മതി. എണ്ണയിലാണ് ഞാൻ ഇത് വറുത്തെടുത്തത് കേട്ടോ. നമ്മൾ കുറച്ച് ഉള്ളൂ, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കടുക് കുറച്ച് ഇടണുള്ളൂ. എന്താ വെച്ചാൽ കടുക് ഉലുവ കായം ഒക്കെ പൊടിച്ച് വെച്ച പൊടി ഞാൻ ഉണ്ട് ഇവിടെ. അപ്പോൾ പിന്നെ ഒരുപാട് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് ഇതിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ വാടി വരാം.
ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെളിച്ചെണ്ണയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് മൂത്ത് വരട്ടെ, ഒന്ന് മൊരിയണം, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. കടിച്ച് തിന്നും നമ്മ അച്ചാറല്ലേ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയും നമ്മൾ എപ്പോഴും അച്ചാറിടുമ്പോഴും വെളുത്തുള്ളി ഇങ്ങനെ അരിയാതെ ഇടണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. വെളുത്തുള്ളി അച്ചാർ നമ്മൾ വെളുത്തുള്ളി മാത്രമായിട്ട് അച്ചാറിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഇല്ല. അതുപോലെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി അരിയാതെ എപ്പോഴും ഇടണം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്യാറ്, ടേസ്റ്റാണ്. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓൾറെഡി മീനിൽ ഉപ്പ് ഇട്ടിട്ടുണ്ട്, എന്നിരുന്നാലും ഇതിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇതിപ്പോൾ നല്ല പോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഒരു നുള്ള് പെരുംജീരകം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ പൊടി ഇല്ലാത്തത് കൊണ്ടാണ് പെരുംജീരകം മാത്രം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉലുവവും കായവും പൊടിച്ചത്, കടുക് ഉലുവ കായമാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഒരു 2 ടീസ്പൂൺ, രണ്ടല്ല 3 ടീസ്പൂൺ മുളക് പൊടി. ചെറിയ ടീസ്പൂൺ ആയ കാരണം പിന്നെ ഇതിവിടെ ഇപ്പോൾ മസാല കുറവുള്ളൂ, അല്ല മീൻ കുറവുള്ളൂ, അതുകൊണ്ടും കൂടിയാണ്. ഇനി എരു വേണ്ടവർക്ക് ഇടാട്ടാ. പിന്നെ ഞാൻ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇപ്പൊ ഒന്ന് നല്ല പോലെ ഒന്ന് ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു കുറച്ച് ഒഴിച്ചു കൊടുക്കണം, കുറുകി വരും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ചാനൽ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കളും വെറൈറ്റി അച്ചാറുകളൊക്കെ ചാനലിലുണ്ട്, പറ്റുന്നവർ കണ്ട് അതുപോലൊക്കെ ഉണ്ടാക്കി നോക്കുക. തിളച്ച് വരുന്നുണ്ട്. ഇത് നല്ല പോലെ ചാറ് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മീനിട്ട് കൊടുക്കാം.
അപ്പോൾ ഈ അച്ചാർ കിടിലൻ ടേസ്റ്റിലുള്ള നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ചമ്മന്തി പോലെ ഗൾഫിലേക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ കുറച്ചേ ഉള്ളൂ. ഞാനിതിപ്പോൾ ഒന്ന് ഉണ്ടാക്കിയെന്ന് മാത്രം. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഉപ്പൊരു പൊടി കുറവുള്ള പോലെ തോന്നി, അച്ചാറല്ലേ ഇടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു പുളി അതിന്റെ ടേസ്റ്റും വരിക ഇരിക്കുമ്പോഴാണ്. അത് നമ്മൾ അച്ചാറൊക്കെ എപ്പോഴും ചില്ലുകുപ്പിയിൽ അതുപോലെ അത് ഒരുപാട് നാളൊക്കെ ഇരിക്കും. ഇപ്പം പിന്നെ.
Audio Jungle.